Kochi Minerals and Rutile Limited അല്ലെങ്കിൽ സി എം ആർ എൽ ഒരു കരിമണൽ ഖനനം ചെയ്യുന്ന കമ്പനിയാണ്. പിന്നെ EXALOGIC ഇതൊരു I T കമ്പനിയാണ്. കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടം ഈ രണ്ട് കമ്പനികളെയും കുറച്ചു നാളേക്കെങ്കിലും, കുറഞ്ഞു പക്ഷം അടുത്ത അഴിമതിക്കഥ സജീവമാകും വരെയെങ്കിലും മറക്കാൻ ഇടയില്ല. നോക്കുകൂലി വീണ്ടും സജീവമാക്കിയ സ്ഥാപനങ്ങളാണ് ഇവ രണ്ടും. എക്സ്പ്ലോറർ ഇന്ന് ഖനനത്തിന് വിധേയമാക്കുന്നത് EXALOGIC മുഖ്യനും മകളും എന്ന വിഷയമാണ്. ദ എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇത്തവണ ഒരു കുടുംബത്തിൽ നിന്നും ഖനനം ആരംഭിക്കാം. കണ്ണൂരിലെ പാർട്ടി ഗ്രാമമായ PINARAYI യിൽ നിന്നും ഉള്ള ഒരു കുടുംബം. കുടുംബ പേര് പറയുന്നില്ല. കുടുംബത്തിലെ ഗൃഹനാഥന്റെ പേര് PINARAYI VIJAYAN, ഗൃഹനാഥയുടെ പേര് കമല, അല്ല കമല ടീച്ചർ. ഇവരുടെ മകളാണ് വീണ ടി അഥവാ വീണ തൈക്കണ്ടി. കമല ടീച്ചറിന്റെ പെൻഷൻ തുക കൊണ്ട് വീണ തൈക്കണ്ടി ആരംഭിച്ച കമ്പനിയാണ് EXALOGIC. ഇത് എൻ്റെ വാദമല്ല, മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ വാദമാണ്. നേരത്തെ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആരംഭിച്ച ടൈറ്റാനിയം ഡൈ ഓക്സൈഡ് അഥവാ കരിമണൽ ഖനനം ചെയ്യുന്ന സി എം ആർ എല്ലുമായി നമ്മുടെ സഖാവ് വിജയന്റെ മകൾ വീണ ടിയുടെ EXALOGIC ഒരു കരാറിലേർപ്പെട്ടു. സി എം ആർ എല്ലിന് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകാം എന്നായിരുന്നു കരാർ. സോഫ്റ്റ്വെയർ കമ്പനി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ എന്ത് വെയർ ചെയ്യണം എന്നറിയാത്ത അവസ്ഥയാണ് നമ്മുടെ മുഖ്യന്. എം എസ് ഓഫീസ്, ടാലി തുടങ്ങിയ സോഫ്റ്റ്വെയറിലെ സേവനങ്ങൾക്കായിരുന്നു കരാർ. മാസം അഞ്ച് ലക്ഷം രൂപയാണ് കരാർ അനുസരിച്ച് EXALOGIC മാസപ്പടിയായി കൈപ്പറ്റിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഇരുപത് കാലത്താണ് സംഭവം. മൊത്തം ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കമ്പനി കൈപ്പറ്റിയത്. കമലാ വിജയന്റെ പെൻഷൻ തുകയിൽ നിർമ്മിച്ച സ്ഥാപനം ഇത്തരം സേവനങ്ങൾക്ക് മുന്നേയും പ്രസിദ്ധമാണ്. അതിലേക്ക് പിന്നെ വരാം. പക്ഷേ വീണയ്ക്ക് ലഭിച്ച തുക അനധികൃതമായി ലഭിച്ചതെന്നാണ് തീരുമാനം. അതായത് വീണയുടെ സ്ഥാപനമായ EXALOGIC യാതൊരുവിധ സേവനവും നൽകാതെ സി എം ആർ എല്ലിന്റെ പക്കൽ നിന്നും മൂന്ന് വർഷ കാലയളവിൽ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്ന് ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അഥവാ ആദായ നികുതി വകുപ്പിന്റെ തർക്കപരിഹാര ബോഡി വിധി പുറപ്പെടുവിച്ചു. വെറുതെയല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇതിനു പുറമെ കേരള, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലെ നാല് രജിസ്ട്രാർ ഓഫ് കമ്പനി ഉദ്യോഗസ്ഥരും അന്വേഷണം നടത്തി. EXALOGIC, C M R L കമ്പനികളുടെ ഇടപാടുകളിൽ സുതാര്യത ഇല്ല എന്നായിരുന്നു അവരുടെയും കണ്ടെത്തൽ. നിയമലംഘനം ഉണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. പക്ഷേ മടിയിൽ കനമില്ലാത്ത നമ്മുടെ PINARAYI VIJAYAN പറയുന്നത് കേസ് രാഷ്ട്രീയ പ്രേരിതം എന്നായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ വിവാദ അന്വേഷണ ഏജൻസി ഈ വിവാദ അന്വേഷണ ഏജൻസി ഉണ്ടല്ലോ, കമ്പനിയുടെ ഉടമയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുമ്പോൾ അവിടെ നിന്ന് അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ധനവും കണ്ടെത്തി. അത് അവിടെ നിൽക്കട്ടെ. ഒപ്പം അവിടെ നിന്നൊരു ഡയറി ലഭിച്ചു. ഡയറിയിലൊരു വാക്യമുണ്ട്, കേൾക്കാൻ നല്ല സുഖമാണ്. ആ വാചകം, കമ്പനിയുടെ പ്രവർത്തനം സുഗമമായി നടത്താൻ വേണ്ടി കമ്പനിയുടെ അക്കൗണ്ട് ബുക്കിന് പുറത്ത് പണം നൽകേണ്ടി വന്നിട്ടുണ്ട് എന്നായിരുന്നു ആ വാചകം. അങ്ങനെ പറഞ്ഞ് എഴുതിയ പേരിൽ ഒരാളുടെ പേര് പി വി എന്നായിരുന്നു. പി വി പിന്നീട് PINARAYI VIJAYAN എന്ന് അന്വേഷണ ഏജൻസി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് വിശ്വാസമാണ്, അദ്ദേഹത്തിൻ്റെ മടിയിൽ അശേഷം കനമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ എല്ലാ അറ്റോമിക് മിനറൽ മൈനിങ് ലീഡും ക്യാൻസൽ ചെയ്യാൻ തീരുമാനമെടുത്തു. എന്നാൽ അത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, അന്ന് മുഖ്യമന്ത്രി അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്ത് ആ തീരുമാനത്തെ തന്നെ അട്ടിമറിക്കുകയായിരുന്നു. അതിനു മുന്നേ സുപ്രീം കോടതി തന്നെ രണ്ടായിരത്തി പതിനാറിൽ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് സി എം ആർ എൽ ഏറ്റെടുക്കാം എന്ന് വിധി കൊടുത്തിരുന്നു. എന്നാൽ അപ്പോഴും ഇതിനു വേണ്ടി യാതൊന്നും സർക്കാർ ചെയ്തില്ല. അതിനൊക്കെയും ലഭിച്ച ഉപകാര സ്മരണയാണ് കഴിഞ്ഞ കുറച്ചു നാളായി C M R L വീണ ടിക്ക് നൽകി വരുന്ന തുക എന്നാണ് പ്രതിപക്ഷം ഉയർത്തുന്ന വാദം. സാധാരണ നേതാക്കളുടെ കുടുംബം അഴിമതി ആരോപണത്തിലേക്ക് വരുമ്പോൾ പാർട്ടി ന്യായീകരിക്കാൻ വരില്ലായിരുന്നു. എന്നാൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ചോറ് തരുന്നവരോടുള്ള യജമാന ഭക്തിയാണ് ഇടതുപക്ഷം പ്രകടമാക്കിക്കൊണ്ടേയിരിക്കുന്നത്. നിയമസഭയിൽ വിഷയം വന്നപ്പോൾ PINARAYI VIJAYAN ഏറെ അസ്വസ്ഥനാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. രാഷ്ട്രീയ വിരോധം കാരണം വീട്ടിൽ ഇരിക്കുന്നവരെ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീട്ടുകാരനവരാകുകയായിരുന്നു മുഖ്യമന്ത്രി. ഒരു പടി കൂടി കടന്നായിരുന്നു സഖാവ് ഇ പി ജയരാജൻ പറഞ്ഞത്. ഒരു പാവം പെൺകുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് പ്രതിപക്ഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഇതിലും ഏറെ കൗതുകം നിറഞ്ഞതാണ്. PINARAYI VIJAYAN സൂര്യൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. പക്ഷേ കേന്ദ്ര ഏജൻസികൾ ഇത് വകവച്ചില്ല. ഒരന്വേഷണത്തിന് കൂടി ഉത്തരവിട്ടു. നിലവിൽ ഇപ്പോഴുള്ള അന്വേഷണത്തിന് പുറമെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കൂടിയുണ്ട്. എന്നാൽ ഇത് ചട്ടവിരുദ്ധമെന്നായിരുന്നു VEENA VIJAYAN ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഉന്നയിച്ച വാദം. എന്നാൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ additional solicitor general Kulur Aravind Kamath ഈ വാദം മുഴുവനായി പൊളിച്ചടുക്കി. രണ്ട് ഏജൻസിയും രണ്ട് സ്വഭാവത്തിലുള്ള അന്വേഷണമാണ് നടത്തുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പരിശോധിക്കുന്നത് കമ്പനീസ് ആക്ടിലെ ഏതൊക്കെ നിയമങ്ങളുടെ ലംഘനമാണ് ഇവിടെ നടന്നത് എന്നാണ്. എന്നാൽ കള്ളപ്പണത്തിന്റെ സാധ്യതകൾ കണ്ടെത്തലാണ് എസ് എഫ് ഐ ഒ ചെയ്യുന്നത്. ഇവർക്ക് ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ ഇതിനുവേണ്ടി ഉപയോഗിക്കാനാകും. കേസിലെ നിജസ്ഥിതി ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. വീണാറ്റിയോട് ഒരു രക്ഷയുമില്ല, അന്വേഷണം നടക്കും എന്ന് കോടതി പറഞ്ഞു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നു എന്ന വാദം കോടതി തന്നെ പൊളിച്ചടുക്കി എന്നാണ് കോൺഗ്രസിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞത്. അപ്പോഴും മടിയിൽ കനവില്ലാത്ത സഖാവ് PINARAYI VIJAYAN നമ്മൾ സംശയിക്കരുത്. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമുക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. ഇത് ആദ്യമായിട്ടല്ല വിജയേട്ടൻ്റെ മകൾ വിവാദത്തിൽപ്പെടുന്നത്. മറന്നുപോയതാകും അല്ലേ? സന്തോഷ് ഭ്രമി നല്ലതാണ്. സന്തോഷ് ഭ്രമി ഓർമ്മയ്ക്കും ബുദ്ധിക്കും വളരെ നല്ലതാണ്. നമ്മുടെ ജയ് ബാലകുമാറിനെ ഓർമ്മയില്ലേ? മറന്നുപോയി. ആരാ? പഴയ പ്രൈസ് വാട്ടേഴ്സ് കൂപ്പേഴ്സിൻ്റെ എം ഡി. അദ്ദേഹമാണ് സ്വപ്ന സുരേഷിനെ അപ്പോയിന്റ് ചെയ്തത്. സ്വപ്ന സുരേഷിനെ നമ്മൾ മറന്നു കാണാൻ ഇടയില്ല. ഇനി ജെയ്ക് ബാലകുമാറും എക്സാലോജിക്കും തമ്മിൽ എന്താ ബന്ധം എന്നായിരിക്കും മറ്റൊരു സംശയം. വേറെ ഒന്നുമില്ല, അദ്ദേഹമാണ് എക്സാലോജിക്കിൻ്റെ മെൻഡർ. അല്ല, അദ്ദേഹമായിരുന്നു എക്സാലോജിക്കിൻ്റെ മെൻഡർ. അന്ന് ഇത് കണ്ടെത്തിയപ്പോൾ കമ്പനി വെബ്സൈറ്റ് തന്നെ അപ്രത്യക്ഷമാക്കിയാണ് PINARAYI പുത്രി സാക്ഷാൽ ജൂനിയർ തൈക്കണ്ടി പ്രതികരിച്ചത്. ദാ ഇപ്പോൾ സി എം ആറിൻ്റെ കയ്യിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്ന വിവാദത്തിനും പുള്ളിക്കാരി ചെന്ന് പെട്ടിരിക്കുന്നു. സത്യത്തിൽ ഇതൊരു വ്യാജ കമ്പനിയാണ് അല്ലേ? നമ്മുടെ EXALOGIC ഒരു വ്യാജ കമ്പനി എന്ന അനുമാനത്തിൽ എത്താനാണ് നമ്മെ പ്രേരിപ്പിക്കുന്നത്. അഴിമതിക്ക് വേണ്ടി ഒരു കമ്പനി. നേരത്തെ നേരത്തെ വെബ്സൈറ്റ് മുക്കി, ഇപ്പോൾ എങ്ങനെ കുടുംബമടക്കം അപ്രത്യക്ഷമാകുമോ? ഇനിയെങ്കിലും ഇവരെ കേരളം മറക്കരുത്. ഇല്ലെങ്കിൽ കേരളത്തിനെ വീണ്ടെടുക്കാൻ വീണ്ടും സാക്ഷാൽ പരശുരാമൻ തന്നെ വരേണ്ടി വരും. PINARAYI PINARAYIക്ക് വേണ്ടി പിണറായിയാൽ എന്നതല്ല ജനാധിപത്യം. ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിൽ അതാകും ശരി. പക്ഷേ ഭാരതത്തിൽ for the people, by the people, of the people, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ എന്നാണ്.